ഒറ്റനോട്ടത്തിൽ ദൃഷ്ടിയിൽപെടാത്ത ക്യാമറയും വൈഫൈ സംവിധാനവുമായി ഹൈടെക് കോപ്പിയടി സംഘം പരീക്ഷയ്ക്കെത്തുമ്പോൾ എങ്ങനെ പിടികൂടാൻ കഴിയുമെന്നറിയാതെ പ്രയാസപ്പെടുകയാണ് PSC ഉദ്യോഗസ്ഥർ. ഹാൾ ടിക്കറ്റും പേനയും മാത്രമേ പരീക്ഷാ ഹാളിൽ അനുവദിക്കൂ എന്നിരിക്കവേ ഇൻവിജിലേറ്റർമാരുടെ ശ്രദ്ധയിൽപ്പെടാതെ ആധുനിക ഉപകരണങ്ങളുമായുമാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ഉദ്യോഗാർത്ഥി എത്തിയത്. രാവിലെ നടന്ന പരിശോധനയിൽ ഉദ്യോഗാർത്ഥിയുടെ ശരീരത്തിൽ ഒളിപ്പിച്ച ക്യാമറ കണ്ടെത്തിയിരുന്നില്ല. ഉദ്യോഗാർത്ഥിയുടെ അസ്വാഭാവിക പെരുമാറ്റം കണ്ട് സംശയം തോന്നിയ ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് പരീക്ഷയ്ക്ക് മുൻപേ വീണ്ടും പരിശോധന നടത്തിയതും പിടികൂടിയത്. പിടിയിലായ സഹദ് ഇതിനു മുമ്പും ഇതേ രീതിയിൽ പരീക്ഷ എഴുതിയതായി PSC സംശയിക്കുന്നുണ്ട്. അക്കാര്യം പരിശോധിക്കുകയാണ്. ഹൈടെക് കോപ്പിയടി തടയാനായി PSC പരീക്ഷാ ഹാളിൽ മൊബൈൽ ജാമർ സ്ഥാപിക്കണമെന്നും PSC commission സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇതുവരെ നടപ്പിലായിട്ടില്ല. ആധുനിക സംവിധാനങ്ങളോടെ ഒരു ഉദ്യോഗാർത്ഥി കോപ്പിയടി നടത്താനെത്തിയാൽ നിലവിലെ സംവിധാനത്തെ പരിശോധിച്ച് കണ്ടെത്തുക പ്രയാസമെന്നാണ് PSC ഉദ്യോഗസ്ഥർ പറയുന്നത്. PSC പരീക്ഷയിൽ ഹൈടെക് കോപ്പിയടി നടത്തി പിടിയിലായ രണ്ടുപേരെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ പോലീസ് ഒക്ടോബർ 3-ാം തീയതി ഇന്ന് അപേക്ഷ നൽകും. പെരളശ്ശേരി സ്വദേശികളായ NP Muhammad സഹദും അതേപോലെ A Sabil എന്നിവരാണ് ഇപ്പോൾ റിമാൻഡിലുള്ളത്. അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസ് പ്രദീപ് കണ്ണിപ്പോലാണ് കേസ് അന്വേഷിക്കുന്നത്. 27-ന് നടന്ന അസിസ്റ്റന്റ് ഗ്രേഡ് തസ്തികയിലേക്കുള്ള പരീക്ഷയ്ക്കിടെ ഞായറാഴ്ചയാണ് സഹദ് പിടിയിലായത്. സഹദിൽ നിന്നും പിടിച്ചെടുത്ത മൊബൈൽ ഫോൺ, ഇയർഫോൺ, ക്യാമറ എന്നിവ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും SP Pradeep Kannipoyil പറഞ്ഞു. സഹദിനെയും സബീലിനെയും ഒന്നിച്ച് ചോദ്യം ചെയ്യുമ്പോഴേ കൂടുതൽ പേർ സംഘത്തിലുണ്ടോ എന്ന് അറിയാൻ കഴിയൂ എന്നാണ് പോലീസ് പറയുന്നത്.